ഒടിയൻ എന്ന ചിത്രം mohanlal ഉമൊത്ത് സംവിധാനം ചെയ്ത് സിനിമാ രംഗത്ത് വന്ന ആളാണ് ശ്രീകുമാർ മേനോൻ. ദേശീയ അവാർഡ് ജേതാവ് ഹരികൃഷ്ണനാണ് ഒടിയന് തിരക്കഥ ഒരുക്കിയത്. നെഗറ്റീവ് റിപ്പോർട്ടുകളാണ് വന്നതെങ്കിൽ പോലും ഒടിയൻ ഒരു വിജയമായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രീകുമാർ മേനോന്റെ അടുത്ത ചിത്രത്തിന്റേത് എന്ന പേരിൽ പോസ്റ്ററുകൾ വരുന്നുണ്ട്. ഇവയെല്ലാം ഫാൻ മെയ്ഡ് പോസ്റ്റർ ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേഷത്തിൽ mohanlal എത്തുന്നു എന്ന തരത്തിലാണ് പോസ്റ്ററുകൾ ഉള്ളത്. തികച്ചും ഗംഭീര പോസ്റ്ററുകൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതും. പോസ്റ്ററിൽ ശ്രീകുമാർ മേനോന്റെയും ഹരികൃഷ്ണന്റെയും പേരുകൾ ഉണ്ട്. The comrade എന്നാണ് പോസ്റ്ററുകളിൽ കുറിച്ചിരിക്കുന്ന പേര്. ഒപ്പം mohanlal ഇനെ പിണറായി വിജയന്റെ ലുക്കിലേക്ക് മാറ്റിയ മാനിപ്പുലേറ്റഡ് ഫോട്ടോയും ഉണ്ട്. ഇതിന് പിന്നിൽ ആരാണ് ഉള്ളത് എന്ന് ഇതുവരെ വെളിവായിട്ടില്ല. എന്നാൽ ശ്രീകുമാർ മേനോൻ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ഇങ്ങനെയൊരു ന്യൂസ് പടരുന്നതിനെ കുറിച്ച് അറിവ് കിട്ടിയെന്നും ഒത്തിരി പ്രോജക്റ്റുകൾ ചർച്ചകളിൽ വന്നിട്ടുണ്ട്, കുറെയൊക്കെ നടന്നു, കുറെയൊന്നും നടന്നില്ല. ഇങ്ങനെയൊരു പ്രോജക്റ്റും തന്റെ ആലോചനയിൽ ഉണ്ടായിരുന്നു എന്നാണ് ശ്രീകുമാർ മേനോൻ പറയുന്നത്. അതും ഒടിയന് മുൻപ്. അതിന്റെ ഭാഗമായി വരച്ചു നോക്കിയ കൺസെപ്റ്റ് സ്കെച്ചുകൾ ആണ് ഇപ്പോൾ ആരോ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വാർത്ത യാഥാർത്ഥ്യം അല്ല, lalettan അറിയാത്ത വാർത്ത കൂടിയാണിത്. ഇത് പ്രചരിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് ആര് പുറത്തുവിട്ടതാണെങ്കിലും അവർക്ക് എത്തിക്സിന് നിരക്കാത്ത പ്രവൃത്തിയായി പോയി എന്നും ശ്രീകുമാർ മേനോൻ പറയുന്നുണ്ട്. ഇതിനു മുമ്പും ഇതുപോലുള്ള ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ മമ്മൂട്ടിയുടേതായി പുറത്തു വന്നിരുന്നു. പിണറായിലെ സഖാവ് പേര് വിജയൻ എന്ന പേരിലായിരുന്നു ആ പോസ്റ്റർ വന്നത്. അന്ന് വളരെ ചർച്ചയായിരുന്നു, മമ്മൂട്ടി ഇങ്ങനെയൊരു വേഷം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റർ mohanlal ഇന്റേതായി പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നും ആരാധകരും സിനിമ അനലിസ്റ്റുകളും നേരത്തെ പറഞ്ഞിരുന്നു. ഫാൻ ഫൈറ്റിന് വേണ്ടി ആരെങ്കിലും ഒപ്പിച്ച പണിയാകും ഇതെന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞിരുന്നു. രണ്ടാം ഊഴം എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുമായി പ്രശ്നത്തിലാണ് ഇപ്പോൾ ശ്രീകുമാർ മേനോൻ. ഇനി എതിർകക്ഷിയായി MTയെ നിർത്തി പോരാടാനുള്ള പരിപാടിയിലാണ് ശ്രീകുമാർ മേനോനും. അതിനുള്ള നീക്കങ്ങൾ ശ്രീകുമാർ മേനോൻ തുടങ്ങിയും കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന പോസ്റ്ററുമായി ശ്രീകുമാർ മേനോന് നേരിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. എന്തായാലും ഈ പോസ്റ്റർ ഇപ്പോൾ സോഷ്യൽ മീഡിയ തരംഗമായി മാറി എന്ന് തന്നെ പറയാം. എല്ലാവരും ഏറ്റെടുത്തു. വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.